എൻ്റെ പേര് എൻ എൻ രാജു എന്നാണ്. ഞാൻ തൊടുപുഴയിലുള്ള ഒരാളാണ്. എനിക്ക് രണ്ട് വർഷം മുമ്പ് ഒരു സ്ട്രോക്കുണ്ടായി. അതിനുശേഷം ഞാൻ പല സ്ഥലത്തും പോയി രണ്ട് വർഷമായിട്ട് പല സ്ഥലത്തും ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ഇപ്പം നടക്കാറൊക്കെ ആയി. എന്നാലും ഒരു അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ മാന എന്നൊരു ഇത് ഉണ്ട്, ഒന്ന് പോയി ട്രൈ ചെയ്യാൻ നോക്കി. ഇപ്പം ഞാനിവിടെ ഒരു പതിനഞ്ച് ദിവസമായിട്ട് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് നടക്കാനും കൈയുടെ റിസ്റ്റിനൊക്കെ വളരെ സ്റ്റിഫായിരുന്നു. ആ റിസ്റ്റൊക്കെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ടുണ്ട്. ഇവിടുത്തെ എക്യുപ്മെൻറ്റ്സ് നോക്കി എക്സസൈസ് ചെയ്യുമ്പം, കാര്യം വീട്ടിൽ വന്ന് ഫിസിയോ ചെയ്യുമ്പോൾ നമുക്ക് കണ്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്കിത് ടി വിയിലൊക്കെ നോക്കിയത് ചെയ്യുമ്പോഴും പെഗ് ബോഷറൊക്കെ ചെയ്യുമ്പോൾ എക്യുപ്മെൻറ്റ്സൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ലതൊന്നുമുണ്ട്. പിന്നീട് മിസ്റ്റർ കിരണുണ്ട്. കിരൺ നല്ലോണം ഫിസിയോതെറാപ്പിയും നല്ലോണം ചെയ്തു. എനിക്കിപ്പം പഴയതുമായിട്ട് നമ്മളെ മൊബൈലിലൊക്കെ പഴയ ഫോട്ടോസുമായിട്ട് അതിൻ്റെ നടപ്പിൽ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്.